അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. ഈ വീഡിയോ കണ്ടപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ടു പോയി. മുണ്ടക്കൈ എന്നുള്ള വയനാട് ആ ദുരന്തം നടന്ന പ്രദേശത്തൊരു നബിദിന റാലി എത്ര സന്തോഷത്തോടെയാണ് സ്ത്രീകളടക്കമുള്ള ആളുകൾ, കുട്ടികളടക്കം ഈ ദഫ്മുട്ട് കാണാനും ആ കുട്ടികളുടെ കലാപ്രകടനങ്ങൾ കാണാനും ഹബീബായ നബിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലി ആ ജന്മദിനം ആഘോഷിക്കാനും ഒരുമിച്ച് കൂടിയത്. അതിലിപ്പോൾ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട്? പടച്ച റബ്ബേ, ഇതിലുള്ള ആളുകൾ, കുടുംബക്കാർ ഈ ഒരു രംഗം കാണുമ്പോൾ അവർ കണ്ണീരോട് കൂടിയിട്ടല്ലാതെ ഇത് കണ്ട് മുഴുമിപ്പിക്കാനാവില്ല. അപ്പോൾ പോലും അവർ പറയുന്നത് നമ്മൾ ഖബറിൽ കിടക്കേണ്ട ഒരു മണ്ണിൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ ഈ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ഈ തോട്ടം തൊഴിലാളികളായ പാവങ്ങളായ ആളുകൾ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് മുണ്ടക്കൈയിലെ പള്ളി നിർമ്മിച്ചത് എന്ന് ഉസ്താദ് ഈ ഒരു വീഡിയോയിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ഞാൻ കണ്ടൊരു വാർത്ത, ഈ ചൂരൽമലയിലേക്ക്, ഈ നാട്ടിലേക്ക് ഇത്തരം വലിയ ദുരന്തങ്ങളൊക്കെ കഴിഞ്ഞതാ ഇന്ന് 8-ാം ദിവസം ഒരു മനുഷ്യൻ മുഹമ്മദ് എന്ന് പേരുള്ള ഒരാൾ കടന്നു വന്നു. അവിടുത്തെ കാഴ്ച കണ്ട് നെഞ്ചു പൊട്ടി മരിച്ചു അദ്ദേഹം. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ വീടിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ തൻ്റെ നാട് ഇത്രയധികം തകർന്നു പോയി എന്ന് കണ്ടിട്ട് ആ മനുഷ്യൻ ഇന്ന് അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷെ ആ മനുഷ്യൻ്റെ ജീവൻ ഹൃദയം പൊട്ടിയാണ് ആ മനുഷ്യൻ മരിച്ചത്. അതുപോലെ എത്രയെത്ര മനുഷ്യർ ഈ കാണുന്ന ആളുകൾ, ഇതിലിതാ കുട്ടികൾ എടുത്തുകൊണ്ട് നടക്കുന്ന ഉപ്പമാരുണ്ട്. ഒരു പക്ഷേ kerala ത്തിൽ പണ്ട് കാലത്ത് നമ്മുടെ നബിദിന റാലിയിലൊക്കെ സ്ത്രീകൾ ഇങ്ങനെ പരസ്യമായിട്ട് വന്നിരുന്നു. അതേ കാഴ്ചയാണ് നിഷ്കളങ്കരായ മുണ്ടക്കൈയിലെ ആളുകൾ ഈ കാണിക്കുന്നത്. വളരെ വളരെ സന്തോഷം നിറഞ്ഞൊരു കാഴ്ച. കൂട്ടത്തിൽ എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയത് ഈ ഒരു വീഡിയോക്കടിയിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു കമൻറ്റാണ്, ഇതൊക്കെ ഹബീബായ നബി പഠിപ്പിക്കാത്ത, സ്വഹാബത്ത് പഠിപ്പിക്കാത്ത നബിദിന റാലി നടത്തിയത് കൊണ്ടാണ് ഈ ദുരന്തമുണ്ടായത് എന്ന് ആ ഒരു മുസ്ലിം പേരുള്ളൊരു വ്യക്തി ഇങ്ങനെ കുറ്റം പറയുന്നതും ഞാൻ കണ്ടു. നഊദുബില്ലാ, എങ്ങനെയാണ് ഈ സമയത്ത് അങ്ങനെ തോന്നുന്നത്? ഏതായാലും എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടുള്ള സന്തോഷം തോന്നി. ഉള്ളിൽ ഭയങ്കര ദുഃഖമുണ്ട്. കാരണം ഈ ആളുകളൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാവില്ല. ഇതിലെത്ര പേര് മരിച്ചു? 100-400ഓളം ആളുകൾ മരണപ്പെട്ടു. 180ഓളം ആളുകൾ ഇനിയും കാണാനില്ല. ജീവിതവും ജീവനും എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ്. മുനവ്വിറുൽ ഇസ്ലാം മദ്രസയ്ക്ക് കീഴിൽ നടത്തിയ ഈ നബിദിന റാലി നമ്മൾ ഓരോരുത്തരും കാണുക. ചങ്ക് പൊട്ടിയിട്ടല്ലാതെ ഇത് മുഴുമിപ്പിക്കാനാവില്ല.
على حبيبك خير الخلق كلهم.
പ്രിയമുള്ളവരെ, നമ്മുടെ ഘോഷയാത്ര നാം എല്ലാവരും അന്ത്യവിശ്രമം കൊള്ളേണ്ട മഹത്തായ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. എല്ലാവരും നമ്മിൽ നിന്ന് മരണപ്പെട്ട പല ആളുകളുമുണ്ട്. എല്ലാവരും ശരിയായി നല്ല നിലക്ക് ഇഖ്ലാസോടുകൂടെ തന്നെ ഫാത്തിഹയും മറ്റും ഓതി നമുക്ക് ദുആ ചെയ്യാനുണ്ട്. എല്ലാവരും കൂട്ടമായി ആ രൂപത്തിലേക്ക് നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ നബിദിന റാലി എത്തി നിൽക്കുന്നത് ഒരുപക്ഷെ നാളെ നമ്മളൊക്കെ വന്ന് കിടക്കേണ്ട അതേ മണ്ണിന്റെ മുന്നിലാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മഹല്ലിനു വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളും mundakkai മഹല്ല് ഈ രൂപത്തിലാകാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച ഒരുപാട് ഉമ്മ, സഹോദര സഹോദരി, ഉപ്പമാര് കിടന്നുറങ്ങണ മണ്ണിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. mundakkai മഹലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ നമ്മുടെ ചിന്ത കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കറിയാം, പഴയ കാരണവന്മാരോടൊക്കെ ചോദിച്ചാൽ നമ്മുടെ മഹലിന്റെ അവസ്ഥ ഏതു രൂപത്തിലായിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പറഞ്ഞു കേട്ടിടത്തോളം നമ്മുടെ പള്ളി തന്നെ വലിയൊരു ചരിത്രമാണ്. ആ പള്ളിയുടെ സ്വപ്നം കണ്ട പല ആളുകളും, ആ പള്ളിക്ക് വേണ്ടി പ്രയാസങ്ങൾ സൃഷ്ടിച്ച പല ഉമ്മമാരും തോട്ടപ്പണി കഴിഞ്ഞ് തിരിച്ചു വന്ന് ഈ പള്ളിയുടെ പണിക്ക് വേണ്ടി താൻ ഏത് പണിക്കാണോ നിന്നത് ആ വസ്ത്രം പോലും ഒന്ന് മാറ്റാതെ അതേ രൂപത്തിൽ വന്ന് മണ്ണ് കളച്ചെടുത്ത് ആ പള്ളിയുടെ പരിസരം, ആ പള്ളി നിർമ്മിക്കാൻ വേണ്ടി അതിലൊക്കെ ഭാഗവാക്കായ ഒരുപാട് ഉമ്മമാര്, സഹോദരിമാർ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. അവരൊക്കെ കിടന്നുറങ്ങണം. നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സഹിച്ച നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാളുകൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അവരൊക്കെ കിടന്നുറങ്ങാണ്. അവർക്കൊക്കെ വേണ്ടി നല്ല ഒരു പ്രാർത്ഥന, അതാണ് നമ്മുടെ ഈ നബിദിനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ. മരിച്ചുപോയ അവർക്കൊക്കെ വേണ്ടി വല്ലതും ലഭിക്കുക. നമ്മൾ ഇത്ര ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സ്വീകരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എല്ലാ ആളുകളും ആത്മാർത്ഥമായി നമ്മുടെ മഹല്ലിന്റെ ഖബർസ്ഥാനമാണ് കണ്ണീരൊഴുക്കി അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്യുക.
ആമീൻ പറയുക. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു കബൂലാക്കട്ടെ. ഇലാ ഹദ്റത്തി റൂഹി നബിയിന വശഫീന മുഹമ്മദിൻ ഇലാ ഹദ്റത്തിൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
ദുആ ചെയ്യുകയാണ്. എല്ലാവരും നമ്മുടെ മനസ്സ് റബ്ബിലേക്ക് കൊടുക്കുക, നമ്മുടെ മനസ്സ് അള്ളാഹുവിലേക്ക് കൊടുക്കുക. അതോടൊപ്പം ഹബീബുനാ റസൂലുള്ളാഹി നമ്മുടെ സഹായിയായിരിക്കും, ഇതിന് നമുക്ക് ശഫാഅത്ത് ചെയ്യും എന്ന നിലക്ക് നമ്മുടെ മനസ്സ് റബ്ബിലേക്ക് കൊടുക്കൂ. എങ്കിൽ നമ്മുടെ ദുആ അള്ളാഹു കബൂലാക്കുക തന്നെ ചെയ്യും. അക്കാര്യം തീർച്ചയാണ്. എല്ലാവരും ആ നിലക്ക് തന്നെ ചെയ്യും. എല്ലാവരും ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു 3 സ്വലാത്ത് ഉച്ചത്തിൽ ചൊല്ലണമെന്ന് ആവശ്യപ്പെടുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. بسم الله، الحمد لله، الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا محمد. اللهم صل وسلم مثل ثواب ما قرأنا وما صلينا هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة نبينا محمد صلى الله عليه وسلم وإلى آبائه وإخوانه من الأنبياء والمرسلين وإلى أرواح أزواجه الطاهرات أمهات المؤمنين وأهل بيته وأولاده وأصحابه رضوان الله تعالى عن كل واحد منهم أجمعين. اللهم وإلى أرواح أهل الخير كلهم أجمعين. اللهم وإلى أرواح من دفنوا في هذه المرحلة يا رب العالمين.
അള്ളാഹു ഈ ഒരു ഇതിൽ കൂടിയ ആളുകളൊക്കെ അത് ഏത് വർഷത്തിലേതാണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. ഇതിൽ ഈ ഒരു ഉസ്താദ് ദ്വാരക്കുന്നത് ഇപ്പോൾ നിലവിൽ ആ ഒരു അപകടത്തിൽ മരിച്ച ശിഹാബ് ഫൈസി ആവാൻ സാധ്യതയില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അസ്സലാമു അലൈക്കും.